നമസ്കാരം. മണ്ഡലമാസം ആരംഭിച്ചിരിക്കുകയാണ്. മണ്ഡലമാസത്തോടനുബന്ധിച്ചുള്ള ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹവും ജീവിതത്തിൽ വന്നു നിറയുന്ന ഏറ്റവും പുണ്യമായ കാലമാണ് മണ്ഡലകാലം. വ്രതശുദ്ധിയുടെ ഈ നാളുകളിൽ അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ മൂന്ന് ചിത്രങ്ങളിൽ ഇഷ്ടമുള്ള ഒരു ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ സാക്ഷാൽ അയ്യപ്പസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കമന്റ് ചെയ്യുവാനും ഏവരും ഓർക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് സ്വാമിയെ ഒരു നിമിഷം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് അയ്യപ്പസ്വാമിയുടെ ഒന്നാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അത് നിങ്ങൾക്ക് സാധ്യമാകുന്നില്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നതായ ചില കാര്യങ്ങൾ തട്ടിത്തെറിച്ചു പോകുന്നതായ അവസ്ഥ. മനസ്സിന് വളരെയധികം വിഷമം നിറഞ്ഞിരിക്കുന്ന സമയം തന്നെയാകുന്നു. മനസ്സിൽ പല വക കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് വിഷമങ്ങൾ നിറഞ്ഞിരിക്കുന്നതായ സമയം. ഈയൊരു ദുഃഖത്തിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനുവേണ്ടി നിങ്ങൾ ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിൽ വിജയം നേടും എന്നുള്ളത് ഉറപ്പാണ്. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഗുണാനുഭവങ്ങൾ പ്രത്യേകിച്ചും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും. വിദ്യയുമായി ബന്ധപ്പെട്ടും വിജയങ്ങൾ കരസ്ഥമാക്കാനുള്ള ഒരു സന്ദർഭമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ജോലി ലഭിക്കുക, അതല്ല എങ്കിൽ നല്ല മറ്റൊരു ജോലിയിലേക്ക് മാറുക, സ്ഥാനക്കയറ്റം ലഭിക്കുക എന്നിവയ്ക്കുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. സാമ്പത്തിക ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണിത്. ഭഗവാനെ ശരിയായ രീതിയിൽ ആരാധിക്കുന്നതിലൂടെ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും അത് യഥാർത്ഥ രീതിയിൽ, അതായത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കുകയും ചെയ്തു എന്ന് വരാം.
സ്വർഗതുല്യമായ ജീവിതം തന്നെയാണ് നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരിക എന്നുള്ളതും ഓർക്കേണ്ടതാണ്. നിങ്ങൾക്ക് പല യാത്രകളും അനുകൂലമായി തന്നെ വന്നു ഭവിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ സമയം ആഗ്രഹ സാഫല്യം നേടുവാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ ഇപ്പോൾ ചെയ്യുന്ന പല പ്രവൃത്തികളിലും ഭാഗ്യം നിങ്ങൾക്ക് തുണയായി വന്നു എന്ന് വരാം. മാനസികമായ വിഷമങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വിഷമം അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ കാര്യത്തിലും ഒരു പരിധിവരെ നിങ്ങൾക്ക് അത്തരം ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് വീട്, ആരോഗ്യം മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം തന്നെയാകുന്നു. നിലവിൽ വീട്, കുടുംബം മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കം അല്ലെങ്കിൽ ഐക്യമില്ലായ്മ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം ഒരു പരിധിവരെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കുന്ന അവസരം തന്നെയാണ് ഇനി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മനസ്സിന് സന്തോഷം പകരുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു എന്ന് വരാം. കൂടാതെ മനസമാധാനം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭഗവാന്റെ കടാക്ഷം ഒരിക്കലും കുറയില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നടക്കേണ്ടതായ കാര്യങ്ങൾ അത് ഭാവിയിലാണെങ്കിൽ പോലും നടന്നിരിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. കൃത്യമായ സമയത്ത് തന്നെ അത് നടന്നിരിക്കും എന്നുള്ളത് പരാമർശിക്കാവുന്നതാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ മുതലായ ആളുകളിൽ നിന്നും, അതായത് വേണ്ടപ്പെട്ടവരിൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങളും നടന്നു എന്ന് വരാം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾ താൽക്കാലികം മാത്രമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ ചിത്രമായ അയ്യന്റെ സന്നിധിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഇക്കാര്യങ്ങൾ കേൾക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്രതീക്ഷിതമായ പല അത്ഭുതങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. വിദ്യയുമായി ബന്ധപ്പെട്ടും കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയം തന്നെയാകുന്നു. ജീവിതത്തിൽ ഉയർച്ച ഭഗവാന്റെ അനുഗ്രഹത്താൽ കടന്നുവരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പോലും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ ഒരവസ്ഥയും ഇനിയുണ്ടാകുന്നതാണ്. നിങ്ങൾക്കാവശ്യമുള്ള ധനം അത് സഹായമായിട്ടാണെങ്കിലും ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്.
ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ ആ കാര്യത്തിൽ വിജയം നേടുവാൻ സാധിക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. പല കാര്യങ്ങളിലും ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അവ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ, അതായത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതായ കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിത്യവും നിങ്ങൾ ഭഗവാനെ ആരാധിക്കണം എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നാൾക്കുനാൾ നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. അടുത്തുള്ള ക്ഷേത്രങ്ങൾ, അതായത് ശിവക്ഷേത്രങ്ങളിലും ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിലും മഹാവിഷ്ണു ഭഗവാന്റെ ക്ഷേത്രങ്ങളിലും നിങ്ങൾ ദർശനം നടത്തേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വ്യക്തികളുടെ കടന്നുവരവിന് സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് അനുകൂലമായ ചില വ്യക്തികളുടെ കടന്നുവരവ്. അത് സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ അത് ഗുരുവാകാം, അതുമല്ലെങ്കിൽ പങ്കാളിയുമാകാം. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള ആളുകളുടെ കടന്നുവരവിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ എല്ലാവരെയും ഒരുപോലെ പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. സൽപ്രവൃത്തികൾ ചെയ്യുന്നത് മൂലം ഭഗവാന്റെ കടാക്ഷം വർദ്ധിക്കുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലർക്കും നിങ്ങളെ ചതിക്കുവാൻ വളരെ എളുപ്പമാണ്. അത്തരത്തിലുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ആത്മാർത്ഥമായ സ്നേഹം പലപ്പോഴും തിരിച്ചു ലഭിക്കാത്ത സാഹചര്യം പോലും നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് വിഷമം വരുന്നതുമായ ചില അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പലവിധ ചിന്തകളാൽ മനസ്സ് വിഷമിക്കുന്നതായ അവസ്ഥയിൽ നിന്നും ഒരു മോചനം ലഭിക്കണം എന്നാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആഗ്രഹം. എന്നാൽ അതിൽ മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ശരിയായ രീതിയിൽ തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ ഉതകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. പല ആപത്തുകളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അപകടങ്ങളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ അവഗണിക്കുന്നതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. എന്നാൽ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നതായ ഒരു കാലം ഉടനെ തന്നെ അല്ലെങ്കിൽ ഭാവിയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകും എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വസ്ഥതയില്ലാത്തതായ അവസ്ഥകൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. പലപ്പോഴായി നിങ്ങൾ സഹായിച്ച വ്യക്തികൾ പോലും നിങ്ങളെ ഒരു നോക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയുണ്ട്.
ശരിയായ വ്യക്തികളെ തിരഞ്ഞെടുക്കുവാനും ചേർത്തു നിർത്തുവാനും മറ്റുള്ള വ്യക്തികൾ, അതായത് ഒപ്പം നിന്ന് ചതിക്കുന്നവരെ ഒഴിവാക്കി മാറ്റുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും ഒഴിവാക്കിക്കൊണ്ട് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ ഭഗവാനെ നന്നായി ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകുക എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചിത്രമായ പുലിപ്പുറത്തുള്ള ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കൾ ധാരാളമുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും പല വ്യക്തികളുടെയും അസൂയയാൽ നിങ്ങൾക്ക് പല വിഷമങ്ങളും ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇപ്രകാരമുള്ള ദോഷഫലങ്ങളെയെല്ലാം എപ്രകാരം നേരിടണമെന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്നും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ തന്നെയാണ് ഇദ്വിധം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളതും ഓർക്കേണ്ടതാണ്. കുടുംബപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരം പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്രകാരം കാര്യങ്ങളെല്ലാം അനുകൂലമായി ഭവിക്കുന്നതാണ്. പലപ്പോഴും പല ആഗ്രഹങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളാൽ നിങ്ങൾക്ക് നിറവേറ്റുവാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം അത് സഹായമാണെങ്കിൽ പോലും വന്നു ചേരും എന്നുള്ളത് ഉറപ്പാണ്. ദുഃഖങ്ങൾ പലതും മനസ്സിൽ ഒളിപ്പിച്ചു നടക്കുന്ന സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. പുറമേ കാണിക്കാത്ത ആ സങ്കടങ്ങളിലെല്ലാം ഒരു പരിഹാരമുണ്ടാക്കുവാൻ അല്ലെങ്കിൽ ഒരു പരിധിവരെ അവയിലെല്ലാം പരിഹാരങ്ങൾ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ഈശ്വര വിശ്വാസം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതും ഓർക്കേണ്ടതാകുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകും എന്നുള്ളതിൽ സംശയം തീരെയില്ല. നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റുവാൻ സാധിച്ചു എന്ന് വരാം. സ്വപ്നം കാണുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. കാരണം പല വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതാകുന്നു. അത് നടക്കണമെന്ന് സ്വപ്നം കാണുന്നവർ തന്നെയാണ് നിങ്ങൾ. അതിൽ ചില ആഗ്രഹങ്ങളെങ്കിലും ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം അടുക്കും ചിട്ടയും ഉള്ളവരാണ്. എപ്പോഴും പോസിറ്റീവ് ഊർജം മനസ്സിൽ തിങ്ങി നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇപ്പോൾ പല ചിന്തകളാൽ നിങ്ങൾക്ക് നെഗറ്റീവായ പല കാര്യങ്ങളും മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് വാസ്തവം. മനസ്സിന് സ്വസ്ഥതയില്ലാത്ത ചില അവസ്ഥകൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ അവയിലും മാറ്റങ്ങൾ വരും എന്നുള്ളതിൽ സംശയമില്ല.
മനസ്സിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും തന്മൂലം ശരിയായ രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. കുറ്റപ്പെടുത്തിയ വ്യക്തികൾ പോലും നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഭാവിയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത്, അല്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് നഷ്ടപ്പെട്ട പല കാര്യങ്ങളിൽ ചിലതെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാൻ സാധിച്ചു എന്ന് വരാം. യാത്രയ്ക്കുള്ള അവസരങ്ങൾ പോലും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പരാധീനങ്ങൾ ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഗൃഹദോഷങ്ങൾ അല്ലെങ്കിൽ രോഗാവസ്ഥകൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരുക. നിത്യവും ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ തീർച്ചയായും വന്നു ചേരുന്നതാണ്. വിദ്യയിൽ ഉയർച്ച, കർമ്മരംഗത്ത് നേട്ടങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരുക. അതിനാൽ ഭഗവാനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ നിത്യവും ആരാധിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. വീടിനടുത്തുള്ള ശിവക്ഷേത്രങ്ങളിലും ശാസ്താക്ഷേത്രങ്ങളിലും അയ്യപ്പ ക്ഷേത്രങ്ങളിലും മറ്റ് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്നതാണ്.